അസലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഈ നമ്മൾ നല്ല നില ഷോപ്പിംഗ് ചെയ്ത് വന്നു ഇന്ന് സൺഡേ തരം കൊണ്ട് നമുക്ക് ഇനി ഫസ്റ്റ് നമുക്ക് ആട് വാങ്ങണം നമുക്ക് കൊടുക്കാൻ അറിവിന് കൊടുക്കാനുള്ള നമ്മൾ അറിവ് കൊടുക്കുന്നത് ആടാണ് അപ്പോൾ മൂന്നാടാണ് അപ്പോൾ സിയാസിന് രണ്ടും സാധനം ഒന്നു നിന്നാണ് ഒരു കണക്ക് അപ്പങ്ങൾ എന്തായാലും ആട് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചന്തക്ക് വന്നിരിക്കുകയാണെങ്കിൽ ഏകദേശം വന്നിട്ട് ഒരു നാലരക്ക് വന്നിപ്പോണു പക്ഷേ ആടുകളൊന്നും ഇറങ്ങിയിട്ടില്ല ഓരോരുത്തർ കറിട്ട് ഇറങ്ങണുള്ളൂ അപ്പോൾ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇളയച്ചി ഇളയച്ചൻ പിന്നെ അവൾ രണ്ട് ഫ്രണ്ട്സ് അപ്പോൾ അവളൊക്കെ പാടെയാണ് വന്നിരിക്കുന്നത് അപ്പോൾ ഞങ്ങളിപ്പോൾ ആടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണപ്പോൾ സമയം ഉദ്ദേശിച്ചൊരു ആറുമണിയായി അപ്പോൾ എല്ലാവരും വരി നമുക്ക് ചേർത്തിട്ട ആട് ചന്ത എങ്ങനെയാണ് എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം അപ്പോൾ എല്ലാവരും വരി ഈ വീഡിയോയിലേക്ക് പോവാം അപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ചന്തയിലാണ് നിൽക്കുന്നത് അപ്പോൾ ആറുമണി ഏതാനും കൊണ്ട് കുറച്ച് ഇരുട്ടൊക്കെ ഉണ്ട് വല്ലാണ്ട് വിളിച്ചൊന്നില്ല അപ്പോൾ ഈ കുറേ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട് അപ്പോൾ ഈ വണ്ടികൾ കൂടെ ഫുള്ള് ആടാണ് ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ പുറത്ത് നിൽക്കുകയാണ് ഞങ്ങൾ പോകുമ്പോൾ പോകുമ്പോൾ എന്തായാലും എവിടേക്ക് എന്തൊക്കെ വെക്കണുണ്ടെന്ന് കാണിച്ചു തരാം എങ്കിൽ മാടല്ലാം വന്നിരിച്ച് പറയൂ മാടാൻ പോത്താടീ ഇതാ ഏരുമ്പാടാ മൂക്കണ ആകാല്ല ഫോട്ടോ വെച്ചിരിക്കുന്നത് ഓടാ അല്ലോ ഗുഡ് മോർണിംഗ് ആലോ ഗുട്നിങ് ഹലോ ഇതെല്ലാം മാസം ഒരുക്കാ ഹലോ ആ ഹലോ കോട്ട് പോയി വിടു ഇത് പാർപ്പർ വേടം തൊമ്പ കുട്ടിയാർ നല്ല ആടുങ്ങാ പാക ആശയ എങ്കിലും ഇവിടെ തരുന്നത്

ഇത മോശമാറ വാരം പത്ത് നാളും அதெல்லாம் எவ்வளோ வைப்பாங்க கூட்டிட்டு போகுது போற சே விடுபாரு விடுஞ்சிடுச்சு விடிஞ்சிச்சு அதோட குட்டி நினைக்கிறேன் பஸ்ட குட்டியா எல்லாத்துக்குமே எல்லாம் பொங்கல் பொங்கலா இருக்குது அப்போ நம்ம டோட்டலா வந்துட்டேன் ஃபுல்லு ஆடாது நமக்கு ரைட்டா நமக்கு வாங்கணும் அது வெய்ட்லாம் டோட்டலா ஃபுல்லோ ஆடா இங்க எந்த ஊரில் இருந்து வரோ இதுல இதுதான் எல்லாம் ஆட்டுக்குட்டி ஆட்டுக்குட்டி பாருங்க கெடா புட்டி எல்லாமே சந்தையில் செட் ஆகல சந்தையில ஆகல அதனால் நாங்கள் வந்து கிரா கிராமத்தில் வந்து வளர்த்துற இடத்துல வந்து பார்க்க வந்திருக்கோம் பாருங்கள் அப்போ கைஸ் எல்லாம் ஆடு நல்லா இருந்துச்சுன்னா லைக் பண்ணுங்கள் கமெண்ட் பண்ணுங்கள் ஷேர் பண்ணுங்கள் அப்போ கைஸ் நமக்கு சந்தையில் நோக்கியப்போ நமக்கு ரேட் ஒன்றும் செட் ஆகில அப்போ நம்மளும் கிராம சைடு வளர்த்துன மாதிரி ஆடு நோக்க வேண்டானு அப்போ நம்மளே இதில் நோக்கி வச்சுட்டு இப்போ டாட்டில் எவ்வளோக்கு அங்கே வளர்த்துறதால கெய்ஸ் அப்போ நமக்கு ஆடு செட் ஆகி

നമ്മൾ മൂന്നാടാണ് അപ്പോൾ രണ്ടാട് ഇവിടെ എത്തിയിട്ടുണ്ട് ഇന്നൊരാട് തരണം ഫോൺ എന്താണ് അവിടെ നിന്ന് പിടിച്ചിട്ട് എല്ലാവരും വരുന്നുണ്ട് ഇല്ല മക്കളെ ഞങ്ങൾ ആട് വാങ്ങാൻ വന്നിട്ട് ഇത്ര നേരം എന്താ എഴുതാൽ ഞങ്ങൾ ആട് വാങ്ങതോ ഇല്ലയോ ഇത്ര നേരം ഞങ്ങൾ ഫുള്ള് ടോട്ടലാണ് പുളിമാരണം ആടിൻ്റെ ഇവിടെയൊക്കെ പുളിമ്പോ ഇത്ര നേരം ഞങ്ങൾ പുളി തിന്നണം അപ്പം രാവിലെ ഏഴ് ഏഴര ഏഴേ മുക്കാലിന് രാവിലത്തെ ഒന്നും കഴിക്കാതെ പുളി തിന്നണ ഒരാളെ കണ്ടോളി എന്നാലും ഇപ്പൊ ഒന്ന് തിന്നിട്ടല്ലേ വാങ്ങിയ എല്ലാവരും പുളി സാപ്പിള്ളാം മൂന്ന് പേര് അങ്ങനെ ആളേ പോലെ അപ്പൊ നമ്മൾ വെയിറ്റ് നമ്മൾ ഫസ്റ്റ് പിടിച്ചിട്ട് ഇരുപത്തിരണ്ട് ഇനി അടുത്തത് തൂക്കണത് കാട്ടാ കുട്ടികളെ തൂക്കണ മതി വാ അത് ரொம்ப குட்டையா இருக்கு குழந்தையெல்லாம் தூக்கின மாதிரி இல்லை புது வீட்டுக்கு போகலாமா நாலு நாள் புது வீட்டுக்கு போகலாமா நாலு நாளு அழகி வரும் அழகியாத்தான் அழகி இல்லை அழகா இருக்கு அழகி அழகன் மூணு அழகன் தானே போலாம் போகலாம் நம்ம வீட்டுக்கு உங்க மாதிரி மூணு பேர் தூங்கிட்டு இருக்குதா என்ன பண்ணுதோ தெரியல போங்க வீட்டுக்கு ஏய் தூக்கிட்டு போங்க போலாம் போலாம் ஆமா வந்து விடுத பஸ் குழா போலாம்

கேட்டு ஜீவனோட அப்ப நம்ம கண்ணு முன்னாடி ஐஸ் போடாமல் இருக்கு ஜீவனோட ഒ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് നമ്മുടെ ആട് വീട്ടിൽ റെഡി നമ്മുടെ ഡ്രസ്സ് റെഡി നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോസ് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോസ് എല്ലാവരും വെയിറ്റ് ചെയ്യുക ബൈ ബൈ